പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. ഏറ്റവും കൂടുതൽ നമ്മുടെ മരണസമയത്തിലേക്ക് പരിശുദ്ധ അമ്മയാണ് നമ്മുടെ സഹായത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ജനിക്കുന്നതും വിളിക്കുന്നതും. പറഞ്ഞ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയ്ക്ക് ഒരു അധികാരം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്വർഗ നരകത്തിൽ ഇറങ്ങി ആത്മാക്കളെ നേടിക്കൊണ്ടുവരാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും. പറഞ്ഞ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ പിശാചിനെ പേടിയാണ്. കാരണം പിശാചിന്റെ തല തകർന്നത് മംഗളവാർത്ത സമയത്താണ്. എപ്പോഴാണ് മംഗളവാർത്ത ഉണ്ടായത്? അപ്പൊ മാതാവ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തേക്ക്, കാരണം വിവാഹം നിശ്ചയിച്ച ഒരു സ്ത്രീയാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാണാൻ ദൂതൻ വന്നിട്ട് പറയുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം നമ്മൾ എടുക്കാം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം, അതിന്റെ 28 മുതൽ നമ്മൾ വായിക്കാം.
ദൂതൻ അവളോട് അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു,
ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു,
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി,
ആ ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി,
കർത്താവ് നിന്നോടുകൂടെ.
കർത്താവ് നിന്നോട് കൂടെ. ആ വായിച്ചോ.
ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി.
ആ അസ്വസ്ഥയായി.
എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം?
അർത്ഥമാണ് ഇവൾക്ക് അറിയുന്നില്ല. അവർക്ക് ഏത് പെൺകുട്ടിക്കും ഒരു അസ്വസ്ഥയാകും. ഒരു ദൂതൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒത്തിരി അസ്വസ്ഥതകൾ ഉണ്ടാകും. എന്നാലും പരിശുദ്ധ അമ്മ ഇതുകൊണ്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇതിലൊക്കെ ചിന്തിക്കുന്നില്ല. എന്നാലും നമ്മൾ അവിടെ പോകുമ്പോൾ 35, ഇതിന്റെ തന്നെ 35 വാക്യം.
ദൂതൻ മറുപടി പറഞ്ഞു,
ആ ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവശിക്കും,
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധനും ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
ദൈവപുത്രന് വിളിക്കപ്പെടും. അങ്ങനെ ഇരുന്നപ്പോഴാണ് മാതാവ് എന്ത് പറഞ്ഞു? ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോൽ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിലിരുന്ന് ദൈവം മറിയത്തിന്റെ ഉദരത്തിൽ വന്നു. പറഞ്ഞ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ. അഭിഷേകത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അങ്ങനെയാണ് സാത്താന്റെ തല തകർക്കപ്പെടുന്നത്, അവരുടെ പദ്ധതികൾ തകർക്കപ്പെടുന്നു. കാരണം ഈ സ്ത്രീയുടെ കൂടെയാണ് ദൈവം ഈ ഭൂമിയിലേക്ക് വരുന്നത്. പറഞ്ഞ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ. ഇത് പിശാചിന് അറിയത്തില്ല. കാരണം ഈ സ്ത്രീയുമായിട്ട് പിതാവായ ദൈവമായിട്ട് ഒരു ബന്ധമുണ്ട്. പരിശുദ്ധ അമ്മ അതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിലുള്ള ഒരു കുട്ടിയാണ്.